കഴിഞ്ഞ രണ്ട് മാസത്തിനിടെ ഗുരുവായൂരിൽ മോഷ്ടാക്കൾ കവർന്നത് ഇരുപതിലധികം പവൻ. പ്രതികളെ പിടികൂടാനാകാതെ ഇരുട്ടിൽ തപ്പി പോലീസ്.
ബുധനാഴ്ച പുലർച്ചെ ഗുരുവായൂർ തെക്കേ നടയിൽ വീടിന് പുറകിൽ അരി കഴുകിയിരുന്ന വീട്ടമ്മയുടെ അഞ്ചര പവന്റെ താലിമാലയാണ് മുഖം മറച്ചെത്തിയ മോഷ്ടാവ് കവർന്നത്. അടുത്ത രണ്ട് വീടുകളിൽ മോഷണ ശ്രമവും നടന്നിരുന്നു. മോഷ്ടാവിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. സെപ്റ്റംബർ പതിമൂന്നിന് തിരുവെങ്കിടം ഫ്രണ്ട്സ് റോഡിൽ കൈപ്പട ഉഷയുടെ രണ്ട് പവന്റെ മാല കവർന്നിരുന്നു. അടുക്കളയിൽ ജോലി ചെയ്യുന്നതിനിടെയാണ് മോഷ്ടാവ് പുറകിലൂടെ എത്തി മാല കവർന്നത്. പതിമൂന്നിന് ഗുരുവായൂർ ക്ഷേത്ര ദർശനത്തിനെത്തിയ കൊല്ലം ഓച്ചിറ ചൈതന്യ വീട്ടിൽ രത്നമ്മയുടെ മൂന്നര പവന്റെ മാലയും കവർന്നിരുന്നു. സെപ്റ്റംബർ മുപ്പതിന് റെയിൽവേ സ്റ്റേഷനിൽ രണ്ട് സ്ത്രീകളിൽ നിന്നായി ആറു പവനാണ് കവർന്നത്. ആറന്മുള സ്വദേശി രേഖ നായർ, കൊല്ലം കരുനാഗപ്പള്ളി സ്വദേശി ലക്ഷ്മി എന്നിവരുടെ മാലകളാണ് നഷ്ടപ്പെട്ടത്. ഈ മോഷ്ടാവിനെ പിടികൂടാൻ ശ്രമിക്കുന്നതിനിടെ റെയിൽവേ ജീവനക്കാരന് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. അന്ന് തന്നെ തൊട്ടടുത്ത് താമസിക്കുന്ന ഗുരുവായൂർ ദേവസ്വം റിട്ടയേർഡ് ജീവനക്കാരൻ പുത്തൻ വീട്ടിൽ സച്ചിദാനന്ദന്റെ വീട്ടിൽ മോഷണശ്രമവും നടന്നിരുന്നു. മോഷ്ടാവ് ഓട് പൊളിച്ചകത്ത് കടന്ന് സാധനങ്ങൾ വാരി വലിച്ചിടുന്നതിനിടെ അയൽവാസികളെ കണ്ട് ഓടി രക്ഷപ്പെടുകയായിരുന്നു. ഇതെല്ലാം നടന്നത് പുലർച്ചെ അഞ്ചിനും ആറിനും ഇടയിലാണ്. ഈ മോഷണം നടത്തിയവരെയൊന്നും ഇതുവരെ പിടികൂടാനായിട്ടില്ല. ഇതിനു പുറമെ ദൂരദിക്കുകളിൽ നിന്ന് വരുന്നവർ ക്ഷേത്രത്തിലും യാത്രക്കിടയിലും കവർച്ചയ്ക്കിരയാകുന്നുണ്ട്. ഇതിൽ ഭൂരിഭാഗം പേരും ബുദ്ധിമുട്ടുകൾ ഓർത്ത് പരാതിപ്പെടാതെ സ്ഥലം വിടുകയാണ് ചെയ്യുന്നത്. ഇതിനു പുറമെ വീടുകളിൽ നിന്ന് മോട്ടോർ പമ്പ് സെറ്റുകളും വയറിംഗ് ഉപകരണങ്ങളും തേങ്ങയും മറ്റും വ്യാപകമായി മോഷണം പോകുന്നുണ്ട്. സി സി ടി വി ദൃശ്യം സഹിതം പോലീസിൽ പരാതി നൽകിയിട്ടും ഫലമില്ലാത്ത അവസ്ഥയാണ്. T C V News, Guruvayur.